ജയ് സിയാറാം, ജയ് ഹനുമാൻ. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായോ? ഒരുപാട് പേര് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് അയോധ്യ ശ്രീരാമ ജന്മഭൂമി. അവിടേക്ക് എത്താൻ ഭഗവാന്റെ കാരുണ്യത്താൽ ഞങ്ങൾക്കും സാധിച്ചു. എന്താ പറയുക, ഞങ്ങളവിടെ രാത്രിയായിരുന്നു എത്തിയത്. ബസ്സിൽ നിന്നും ഇറങ്ങിയതും അവിടെ മുഴങ്ങിക്കേൾക്കുന്ന നാമം ജയ് ശ്രീറാം എന്ന് മാത്രമായിരുന്നു. കുംഭമേളയ്ക്ക് പോയതായിരുന്നു ഞങ്ങൾ. അതുവഴി നേരെ ഭഗവാന്റെ കാരുണ്യത്താൽ അയോധ്യയിലേക്കും എത്താൻ ഞങ്ങൾക്ക് അവസരം കിട്ടി. അങ്ങനെ ഞങ്ങൾ രാത്രി റൂം തിരഞ്ഞ് ഒരുപാട് നേരം അയോധ്യാ വീഥികളിലൂടെ നടന്നു. അതിനുള്ള ഭാഗ്യവും ഭഗവാൻ ഞങ്ങൾക്ക് തന്നു. അങ്ങനെ ഒരുപാട് നടന്ന് നടന്ന് റൂം കിട്ടി. പെട്ടെന്ന് തന്നെ ഉറങ്ങി. പിറ്റേന്ന് രാവിലെ ഫ്രഷായി രാമജന്മഭൂമിയിലേക്ക് മന്ദിരത്തിലേക്ക് യാത്രയായി. അപ്പോൾ മന്ദിരത്തിലേക്ക് പോകുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റുക മുഴുവൻ കൊടികളും അതുപോലെ അയോധ്യാവാസികളായ ജനങ്ങൾ ജയ് ശ്രീറാം, ജയ് സീതാറാം, ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ, സീതാപതി ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ എന്ന ഒരു നാമമല്ലാതെ നമുക്ക് വേറൊന്നും അവിടെ കേൾക്കാൻ പറ്റില്ല. ആ കൊടികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക്, എനിക്ക് പറയുമ്പോൾ തന്നെ കുളിര് കോരുക. അത് അവിടെയുള്ള ആ ഒരു അനുഭവം അത് അനുഭവിച്ച് തന്നെ അറിയണം. അവിടെ മറ്റുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നും നമുക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ മന്ദിരത്തിന്റെ അടുത്തേക്ക് എത്തി. പക്ഷേ മന്ദിരത്തിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഉള്ളിലേക്ക് ഫോണ് കയറ്റാൻ പാടില്ല എന്നായിരുന്നു ഞങ്ങളുടെ ധാരണ. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് ഞങ്ങൾ ഫോണ് കയറ്റിയില്ല. പുറത്തുനിന്നുള്ള വീഡിയോ ആണിത്. പിന്നെയാണ് മനസ്സിലായത് ഉള്ളിലേക്ക് ഫോണ് കയറ്റാമെന്ന്. അയോധ്യ ജംഗ്ഷനിൽ നിന്നും മന്ദിരത്തിലേക്ക് കുറേ ദൂരം നടക്കണം. പക്ഷേ അതൊന്നും നമുക്കൊരു ദൂരമായിട്ട് തോന്നൂല. കാരണം എന്താ, നമ്മുടെ ലക്ഷ്യം ശ്രീരാമസ്വാമിനെ കാണുക എന്നത് മാത്രമാണ്, രാംലല്ലയെ കാണുക. അപ്പോൾ അതൊന്നും ഒരു ദൂരമായിട്ട് തോന്നില്ല. പിന്നെ അത്രയും ദൂരം നടക്കും തോറും നമുക്ക് ജയ ശ്രീറാം ജയ സീതാറാം എന്ന പുണ്യമന്ത്രം ജപിച്ചുകൊണ്ട് തന്നെ മറ്റുള്ള ജനങ്ങളോടൊപ്പം നമുക്ക് നടക്കാം. അപ്പോൾ അതൊന്നും ഒരു ദൂരമായിട്ട് നമുക്ക് തോന്നില്ല. അവസാനം നമ്മൾ ആ മന്ദിരത്തിലേക്ക് എത്തി ആ രാംലല്ലയെ കാണുമ്പോഴുണ്ടാവുന്നൊരു സന്തോഷം അത് അതും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ എത്തിപ്പെട്ടാൽ മാത്രമേ അതിന്റെ ആ ഒരു സന്തോഷം, ആ ലെവല്, എത്ര ലെവല് സന്തോഷമാണ് നമുക്ക് ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പം നമുക്ക് പോകുന്ന വഴിയിൽ ഒരുപാട് കുരങ്ങന്മാരെ കാണാൻ പറ്റും. ആ കുരങ്ങന്മാരിൽ എല്ലാവരിലും ഹനുമാൻ സ്വാമിയുടെ ആ ചൈതന്യം തിളങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അവിടുന്ന് ഓരോരുത്തർ അവിടുത്തെ പ്രസാദം ആ കുരങ്ങന്മാർക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എത്ര സ്നേഹത്തോടു കൂടിയാണ് അവർ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് എടുത്തു കൊണ്ടുപോകുന്ന കുരങ്ങന്മാരും. അങ്ങനെ അയോധ്യാപതി ശ്രീരാമചന്ദ്രനെ കാണാൻ ദിവസം തോറും ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അവിടെ എത്തുന്നത്. അപ്പോൾ അതിന്റെ ഒരു കുറവും നമുക്കവിടെ കാണാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കും ഇത്രയും ജനങ്ങളുണ്ടാകുമ്പോൾ നന്നായിട്ട് രാംലല്ലയെ കാണാൻ കഴിയുമെന്ന്. അങ്ങനത്തെ ഒരു പ്രശ്നവും അവിടെ വരുന്നില്ല. നമുക്ക് എത്ര ക്യൂ നിൽക്കേണ്ട ആവശ്യം പോലും ഇല്ല, പെട്ടെന്ന് പെട്ടെന്ന് ക്യൂ അങ്ങോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊന്നും നമുക്കൊരു പ്രശ്നം അവിടെ വരുന്നില്ല. ക്യൂ നിന്ന് നമ്മൾ രാംലല്ലയുടെ അടുത്തെത്തുമ്പം മര്യാദക്ക് കണ്ടിട്ടില്ലെങ്കിൽ പോലും അവിടെയുള്ള ഉള്ളിൽ നോക്കി നടത്തുന്ന പോലീസുകാരുണ്ട്. അപ്പോൾ അവർ പറയും, നന്നായിട്ട് കണ്ടോളൂ, രാംലല്ലയെ നന്നായിട്ട് തൊഴുതോളൂ എന്ന് പറയും. അത്രയ്ക്ക് സ്നേഹത്തോടെയാണ് അവിടെയുള്ള എല്ലാവരുടെയും പെരുമാറ്റം, ജനങ്ങളോടുള്ള പെരുമാറ്റം, ഭക്തന്മാരോടുള്ള പെരുമാറ്റം. അങ്ങനെ നമ്മൾ തൊഴുത് മടങ്ങി വരുമ്പോൾ നമുക്ക് ഒരു ബോക്സിൽ അവിടെ നിന്നൊരു പ്രസാദം കൂടെ കിട്ടും. ആ പ്രസാദമാണ് ഇത്. നല്ലൊരു മുട്ടായിയും അതുപോലെ കടലയും പിന്നെ ഈത്തപ്പഴവും പിന്നെ ഒരു ചരടും ഒരു രുദ്രാക്ഷവും ഉണ്ടാവും. ഇതാണ് അവിടെയുള്ള മെയിൻ പ്രസാദം. അങ്ങനെ ഞങ്ങൾ രാംലല്ലയെ തൊഴുത് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഉണ്ട് ആയിരമല്ല പതിനായിരമല്ല ലക്ഷക്കണക്കിന് ജനങ്ങളായിരുന്നു രാംലല്ലയെ കാണാൻ വേണ്ടി പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ തിരക്കിൽ പെട്ട് എങ്ങനെയൊക്കെയോ നടന്നു വന്നു. രാംലല്ലയുടെ അടുത്ത് തന്നെ അടുത്തടുത്ത ക്ഷേത്രങ്ങളിലായിട്ട് കുറച്ച് നടക്കാനുണ്ട്. അവിടെ ഹനുമാൻ സ്വാമിയുടെയും ലക്ഷ്മണസ്വാമിയുടെയും ഒക്കെ ക്ഷേത്രം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് സമയം ഇല്ലാത്ത കൊണ്ട് ഞങ്ങൾ അവിടെയൊന്നും കയറിയില്ല. പിന്നെ ഞങ്ങൾ ഒരുപാട് കടയിലൊക്കെ കയറി ഭഗവാന്റെ ഫോട്ടോസും അതുപോലെ കൊടികളും ഡ്രസ്സുകളും അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങി. എന്നിട്ട് ഞങ്ങൾ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു അവിടെ നിന്ന്. പിന്നെ അതുപോലെ നമ്മൾ അയോധ്യ വീഥികളിലൂടെ നടക്കുമ്പോൾ ജയ് ശ്രീറാം ജയ് സീതാറാം ജയ് ഹനുമാൻ എന്നൊന്നും വിളിച്ചിട്ടില്ലെങ്കിൽ അവർ അവിടെയുള്ളവർ മൈക്കിൽ പറയും ജയ് ശ്രീറാം വിളിക്കൂ ജയ് സീതാറാം വിളിക്കൂ എന്നൊക്കെ. അതുകൊണ്ട് സദാസമയം നമ്മളോട് വിളിച്ചു പോകും ഭഗവാന്റെ നാമം. നല്ല തണുപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കോട്ടൊക്കെ ധരിച്ചിട്ടായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമുക്കിത് പോകുമ്പോൾ അവിടെ നിന്ന് ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ അവിടെയുള്ള അനുഭവങ്ങൾ പറഞ്ഞു തന്നാൽ മനസ്സിലാവില്ല. അവിടെ പോയിട്ട് തന്നെ അനുഭവിച്ചറിയണം, എന്നാലേ മനസ്സിലാവൂ. പിന്നെ അവസാനം സരയൂ നദീ തീരത്ത് ഞങ്ങളെത്തി. അവിടെ നിന്ന് ഭഗവാനെ സ്മരിച്ചു. ഭഗവാൻ ദേഹത്യാഗം ചെയ്ത സ്ഥലമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അവിടെ നിന്ന് കുറേ പേര് കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുളിച്ചില്ല, അവിടെ നിന്ന് ഭഗവാനെ സ്മരിച്ചു. അങ്ങനെ അയോധ്യയിൽ നിന്നും ഞങ്ങളുടെ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. ശരിക്കും അയോധ്യ എന്ന ഭൂമിയെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല, അത് അനുഭവിച്ച് തന്നെ അറിയണം. ഭഗവാന്റെ കാരുണ്യത്താൽ നിങ്ങൾക്കും എനിക്കും ഇനിയും ഇനിയും അവിടെ എത്തിച്ചേരാൻ ഭഗവാൻ അവസരം തരട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ജയ് സിയാറാം, ജയ് ഹനുമാൻ.